അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. നമുക്ക് നോമ്പും പണിയൊക്കെ ആയില്ലേ? അപ്പോൾ നോമ്പും പണി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ബറാത്ത് കഴിഞ്ഞിട്ട് വേണം എടുക്കാനെന്ന് വിചാരിച്ചിട്ട് നിൽക്കാം ഇനി. അപ്പോൾ ഞാൻ നോമ്പും പണിക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ക്ലീനിങ്ങിൻ്റെ ഐറ്റംസുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് kitchen ക്ക് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വളരെ വില കുറവുള്ള ഐറ്റംസുകളാണ് കേട്ടോ. നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഐറ്റംസുകളാണൊക്കെ. Meesho ന്നും Amazon ന്നും Flipkart ഇൽ നിന്നൊക്കെ വാങ്ങണക്കാട്ടിലും ഏറ്റവും വില കുറവിലാണ് കേട്ടോ ഈ ഒരു ഞാൻ ഈ വാങ്ങിച്ച ഈ ഒരു Growstor എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോർ നമ്മളിതൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വാങ്ങിച്ച ഓരോ ഐറ്റംസും ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടേക്കാൻ പറ്റിയിട്ടുള്ളൊരു ബോക്സാണ്. ഇനിയിപ്പോൾ മസാല ബോക്സ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അതാ അതിൽ നാല് ചെറിയ ബോക്സാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അതേപോലെ തന്നെ ഒരു സ്പൂണും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്തൊൻപത് രൂപയാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിലാണ്, നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ, ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഞാനേതായാലും വാങ്ങിച്ചതല്ലേ, അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഞാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് വേണ്ട പ്രോഡക്റ്റുകളൊക്കെ സെലക്ട് ചെയ്തിട്ട് അതിൽ WhatsApp നമ്പർ ഉണ്ടാവില്ല. അപ്പോൾ ആ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് പിന്നെ ഓൺലൈനായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യണതല്ലേ അല്ലേ. പിന്നെ വരുന്നതും ഒരു മസാല ബോക്സ് തന്നെയാണ് കേട്ടോ. ഇതും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. നമുക്ക് കടുക്, ഉലുവ, അതേപോലെ ഒരുപാട് ഐറ്റംസുകളുണ്ടല്ലോ, നല്ല ജീരകം, വലിയ ജീരകം, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് പുറത്ത് kitchen ആയതുകൊണ്ട് അകത്തുനിന്നൊക്കെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ബോക്സ് എനിക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഇതും പ്ലാസ്റ്റിക് തന്നെയാണ്, എന്നാലും ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കാണ്. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇവരെ പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എത്ര ചെറിയ പിന്നെ കവറാണിതെന്ന് അറിയോ, എന്നാലും ഇതിൽ അടുക്കി പെറുക്കി എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യത്തിന് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് പണിയൊക്കെ എടുക്കുമ്പോൾ ക്ലീനിങ്ങിൻ്റെ ഐറ്റംസൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ലല്ലോ, നമ്മളൊറ്റക്കല്ലേ പിന്നെ പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ നമുക്ക് കൂട്ടിന് ഇങ്ങനത്തെ ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ജോലികളൊക്കെ തീർക്കാനായിട്ട് പറ്റും. ഇതൊരു ക്ലീനിങ് ബ്രഷ് തന്നെയാണ് കേട്ടോ. ഇത് ബോട്ടിലിൻ്റെ ഉള്ളൊക്കെ പിന്നെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്ലീനിങ് ബ്രഷാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളെ പാലും കുപ്പിയൊക്കെ പിന്നെ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നതും ഒരു ക്ലീനിങ് ബ്രഷ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് കാലിൻ്റെ മടമ്പൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ബ്രഷാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തിരണ്ട് രൂപയാണ്. ഇതിൻ്റെ നാല് ഭാഗത്തും ഉണ്ട് കേട്ടോ ബ്രഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓരോ ഐറ്റംസുകൾ. അപ്പോൾ നമുക്ക് അകത്തെ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യാം. കണ്ടോ, നല്ല ഓരോ ഉണ്ട് കേട്ടോ. കാലിൻ്റെ മടമ്പൊക്കെ പിന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉരച്ച് കഴുകാനായിട്ട് പറ്റും. നല്ല ബ്രഷാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത്.
പുറത്തെ ബാത്റൂമിലൊക്കെ ആകുമ്പോൾ നമുക്ക് കല്ലൊക്കെ ഉണ്ടാവും കാല് നല്ല രീതിയിൽ തേച്ച് കഴുകാനൊക്കെ. അപ്പോൾ അകത്തെ ബാത്റൂമിലാവുമ്പോൾ കല്ലൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വരുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഇതുമ്മൽ ഇതാ അതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. One step, two step, three step, four step എന്നൊക്കെ പറഞ്ഞിട്ട് നാല് ബ്രഷ് കൊണ്ടുള്ള യൂസും കാര്യങ്ങളൊക്കെ ഇതുമ്മ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇത് ഇതാ ലെമണൊക്കെ പിഴിയാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാവും, പക്ഷേ എൻ്റെ കിച്ചണിലില്ല കേട്ടോ. ഞാൻ ലെമണൊക്കെ കൈ കൊണ്ട് തന്നെയാണ് ഇതുവരെ പിഴിഞ്ഞ് നീരെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഇതൊന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് പ്ലാസ്റ്റിക്കിലാണ് കേട്ടോ വരുന്നത്, എന്നാലും ഇതിൻ്റെ ഉള്ളിൽ സ്റ്റീലാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. പിന്നെ ഇത് അടുത്തത് വരുന്നതും ഒരു ബ്രഷ് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രഷാണിത്. ഇത് നമുക്ക് kitchen ഇൽ വേണമെങ്കിൽ kitchen ഇൽ യൂസ് ചെയ്യാം. നമുക്കിങ്ങനെ വളച്ചിട്ടും ഒടിച്ചിട്ടും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മളെ സിങ്കത്തെ പൈപ്പ് ഉണ്ടല്ലോ, നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോൾ അതുമൊക്കെ എന്തെങ്കിലുമൊക്കെ തെറിച്ചൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ പിന്നെ സൈഡിലും അതിൻ്റെ ആ അരികിലും ഒക്കെ നമുക്ക് തേച്ച് കഴുകണമെങ്കിൽ ഈസിയാണ് കേട്ടോ ഇത്. അതാണ് കേട്ടോ ഞാൻ വളച്ചിട്ടും ഒടിച്ചിട്ടും ഒക്കെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ബാത്റൂമിൽ പിന്നെ ഫ്ലോർ എന്തെങ്കിലുമൊക്കെ കഴുകി തേച്ച് കഴുകുകയാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ബ്രഷ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം. ഇനി ഇതാ വേറെ രണ്ട് ഐറ്റംസും കൂടെ ഉണ്ട്. ഇതും നമുക്ക് ക്ലീനിങ്ങിനായിട്ട് വരുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്ക് ബാത്റൂമിൽ ഫ്ലോറൊക്കെ കഴുകണമെങ്കിലും അതേപോലെ പിന്നെ വൈപ്പ് ചെയ്ത് വെള്ളമൊക്കെ കളയണമെങ്കിലും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു ഭാഗത്ത് ബ്രഷ് രൂപത്തിലുമാണ് വരുന്നത്, ഒരു ഭാഗത്ത് വൈപ്പറുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഫിറ്റ് ചെയ്തിട്ട് കാണിക്കട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തിയേഴ് രൂപയാണ്. പിന്നെ അടുത്തത് വരുന്നതും മൈക്രോ ഫൈബറിൻ്റെ ഒരു ഡസ്റ്റേഴ്സാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ ഉള്ള ഒരു പിന്നെ സംഭവമാണ് കേട്ടോ ഇത്. നമുക്ക് പൊടി തട്ടാനും മാറാല തട്ടാനും എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ ഇത്. രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉണ്ട് ഇതിൻ്റെ ലെങ്ത്ത്. ഇത് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് ഫാനിൻ്റെ പിന്നെ മേലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ തട്ടാനൊക്കെ നല്ല സുഖമാണിത്. ഈസി ആയിട്ട് പൊടിയൊക്കെ തട്ടാൻ പറ്റും. അപ്പോൾ ഞാനിതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ നോമ്പ് മണിയൊന്നും എടുക്കണില്ല, ജസ്റ്റ് ഞാനിതൊന്ന് അൺബോക്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട്. നമുക്ക് ലെങ്ത്ത് കുറക്കണമെങ്കിൽ കുറക്കും ചെയ്യാം, കൂട്ടണമെങ്കിൽ കൂട്ടും ചെയ്യാം. അതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പിന്നെ സംഭവങ്ങളൊക്കെ ഇതുമ്മലുണ്ട് കേട്ടോ. ഇത് സ്റ്റീലിലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ടാവും. അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല. പ്ലാസ്റ്റിക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് എപ്പോഴും യൂസ് ചെയ്യുന്നതാവുമ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇത് നല്ല എന്താ പറയുക നല്ലൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഈ പൊടി തട്ടുന്ന ഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലൊക്കെ പിടിക്കുമ്പം നല്ല സോഫ്റ്റാണ്, പൊടിയൊക്കെ പെട്ടെന്ന് പോരും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിനിവിടെ വെക്കാം. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം.
അപ്പോൾ അടുത്തത് ഇതാ ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലീനിങ് ക്ലോത്താണ് കേട്ടോ വരുന്നത്. ഇത് ഞാൻ ഇതിൽ നോക്കിയപ്പോൾ മൂന്നെണ്ണത്തിന് നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് കേട്ടോ കണ്ടത്. ഇതിപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ. ഇത് നമുക്ക് kitchen ഇൽ വേണമെങ്കിൽ kitchen ഇൽ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കാറ്, ബൈക്ക് അങ്ങനത്തതൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് തുടക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അത്യാവശ്യം വീതി നീളമൊക്കെ അല്ല നല്ലൊരു പിന്നെ ടവലാണ് കേട്ടോ. നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഒന്ന് ഞാൻ നിവർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ നീളവും വീതിയൊക്കെ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓരോ പ്രൊഡക്റ്റുകൾ തന്നെയാണ് എല്ലാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള പിന്നെ റേറ്റും കാര്യങ്ങളാണ് ഓരോ പ്രൊഡക്റ്റിനും വരുന്നത്. പിന്നെ ഇതൊന്നും മാത്രമല്ല കേട്ടോ, ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് അവരെ കയ്യിൽ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ആ ഒരു ലിങ്കിൽ നിങ്ങൾ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അതിൽ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് ഞാൻ ആ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ WhatsApp നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്തിനൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, അതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇതൊരു ക്ലീനിങ് ഗ്ലൗസ് ആണ് കേട്ടോ. ഇതിൻ്റെ കയ്യിലുണ്ട് ഒരു പച്ച കളറായിട്ടുള്ളതിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ കാണലുണ്ടാവും, ഞാൻ ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണലുണ്ടാവും. ഇതിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ഇതേപോലെ കയ്യിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ എവിടെ വേണമെങ്കിലും ക്ലീൻ ചെയ്യാം. നമുക്ക് ജനലിൻ്റെ കമ്പിയൊക്കെ തുടക്കണമെങ്കിൽ അങ്ങനെ തുടക്കാം, വാതിലൊക്കെ തുടച്ചെടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ തുടച്ചെടുക്കാം കേട്ടോ. പിന്നെ അടുത്തത് വരുന്നതും ഒരു ഗ്ലൗസ് തന്നെയാണ് കേട്ടോ. ഇത് സിലിക്കൻ്റെ ഗ്ലൗസ് ആണ്. പിന്നെ ഇതിൽ എന്താ പറയുക, ബ്രഷും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഗ്ലൗസാണ് കേട്ടോ. ഇതാ അതിങ്ങനെ രണ്ട് കൈമിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കാണോ വാഷ് ചെയ്യേണ്ടത് അവിടെയൊക്കെ വാഷ് ചെയ്യാം. ഇതിൻ്റെ നടുഭാഗത്ത് ഇതാ ബ്രഷ് രൂപത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലൗസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത്തിനാല് രൂപയാണ് കേട്ടോ. സിലിക്കൻ്റെ ക്ലീനിങ് ഗ്ലൗസ് സ്ക്രബ്ബറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. പിന്നെ അടുത്തത് വരുന്നതും ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു കവറിൽ വരുന്നത് അഞ്ച് പീസാണ്. ഇതിന് വരുന്ന റേറ്റ് എത്രയെന്ന് വെച്ചാൽ അറുപത്താറ് രൂപയാണ് കേട്ടോ. നമുക്ക് പിന്നെ സിങ്കിൻ്റെ അരികുവശമൊക്കെ നല്ല രീതിയിൽ ഉരച്ച് തേച്ച് കഴുകാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. അതേപോലെ എന്ത് വേണമെങ്കിലും ക്ലീൻ ചെയ്യാം. പിന്നെ പാത്രം കഴുകണമെങ്കിൽ പാത്രം കഴുകാനും യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഐറ്റംസുകളാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് flipkart ഇൽ നിന്നായാലും അതേപോലെ തന്നെ Meesho നിന്നായാലും amazon ഇൽ നിന്നായാലും ഒക്കെ ഒരുപാട് റേറ്റ് കൊടുക്കേണ്ടി വരും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അതിലേറെ വില കുറവാണ് പിന്നെ നമ്മൾ Growstor ഇൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ലിങ്കും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുത്തിട്ട് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കട്ടോ.
അപ്പോൾ ഇതുതന്നെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.